ചലച്ചിത്ര നടന്മാരുൾപ്പെടെ ഏഴുപേർക്കെതിരെയുള്ള ലൈംഗിക പീഡന പരാതിയിൽ ട്വിസ്റ്റ് എം മുകേഷ് എം എൽ എ മണിയംപിള്ള രാജു ജയസൂര്യ ഇടവേള ബാബു തുടങ്ങിയവർക്കെതിരെയുള്ള പരാതിയിൽ നിന്ന് ആലുവ സ്വദേശിയായ നടി പിന്മാറി തന്നെ വ്യാജ പരാതിയിൽ കൊടുക്കാൻ ശ്രമം നടത്തിയെന്നും സർക്കാരും പോലീസും ഏകപക്ഷീയ നിലപാട് സ്വീകരിച്ചുവെന്നും വിച്ചു എന്നിവർക്കെതിരെയാണ് ആലുവ സ്വദേശിയായ നടി പരാതി നൽകിയത് പ്രത്യേക അന്വേഷണ സംഘം ഏഴുപേർക്കെതിരെയും കേസെടുത്തു കുറ്റപത്രമടക്കം സമർപ്പിക്കാനിരിക്കുന്നതിനിടയിലാണ് നടിയുടെ മലക്കം മറച്ചിൽ നടിക്കെതിരെ മൂവാറ്റുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസാണ് പരാതികൾ പിൻവലിക്കാനുള്ള പ്രേരണ തനിക്കെതിരെയുള്ള പരാതി വ്യാജമായിട്ടും സർക്കാരും മാധ്യമങ്ങളും സത്യം പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചില്ല മുകേഷ് അടക്കമുള്ള ആളുകളെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിച്ചതെന്നും പരാതിക്കാരിനോട് പറഞ്ഞു ഈ പോക്സോ കേസ് ഇങ്ങനെ പോകുന്നത് ഞാൻ ഈ പോക്സോ കേസിനെ കുറിച്ചുള്ള പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറഞ്ഞ് ഡി ജി പി കത്തയച്ചു സി എമ്മിന് കത്തയച്ചു പ്രൈം മിനിസ്റ്റർ വരെ കത്തയച്ചു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണം ഇത് ശരിക്കും എ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി അപ്പോൾ ഇതുവരെ ആ ഒരു സൈഡിൽ നിന്ന് എനിക്ക് ഒന്നും ഇന്ന് വരെ കള്ള കേസാണെന്ന് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് തെളിയിച്ചിട്ടില്ല ആർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടോ അതെല്ലാം ഞാൻ പിൻവലിക്കുകയാണ് കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥ എഐ ജി പൂങ്കുടലിക്ക് പരാതിക്കാരി കത്തു നൽകും നടിയുടെ പിന്നോട്ടുപോക്കിൽ കേസിൽ പ്രതികളായ നടന്മാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല ഇതിനിടയിൽ ആലുവ സ്വദേശിയായ നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ കാസ്റ്റിംഗ് ഡയറക്ടർ വിച്ചുവിനെതിരെ പ്രത്യേക സംഘം പറവൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു സംസ്ഥാന സർക്കാരിനെയും സി പി ഐ എമ്മിനെയും കോൺഗ്രസിനെയും പിടിച്ചു വച്ച ഏഴ് ലൈംഗികാതിക്രമ പരാതികൾ ഒറ്റ ദിവസം കൊണ്ട് നീർക്കുമളകൾ പോലെയാകുമോ പരാതികൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും സർക്കാർ കോടതിയിൽ സ്വീകരിക്കുന്ന നിലപാടായിരിക്കും നിർണായകം കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് ട്വന്റി